നമസ്കാരം. എന്നെ മനസ്സിലായി കാണുമല്ലേ?
ആരെനിക്ക് അങ്ങ് ഇങ്ങോട്ട് കിട്ടുന്നില്ല. ആരായിരുന്നു
സാറേ? ഞാനീ കിങ്ങിണിത്തിരുത്ത് പഞ്ചായത്തിലെ ഒരു മെമ്പറാണ്.
അട്ടേ, ഇങ്ങനെയൊക്കെയുള്ള സാധനം ഇതിനകത്തുണ്ടായിരുന്നോ?
ആ, ഞാനൊരു 5 വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു, സാറിനെ കണ്ടിരുന്നു. സാർ, ഇപ്പൊ അതല്ല പ്രശ്നം. എന്റെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് രാവിലെ രണ്ടോമാര് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറഞ്ഞ അടിപിടി. ഞാൻ ഇങ്ങനെ ഇടപെട്ടിട്ട് അവന്മാർ ഒരു വിധത്തിൽ ഒതുങ്ങുന്നില്ല. സാർ എങ്ങനെയെങ്കിലും ഇടപെട്ട് അവന്മാരെ ഒതുക്കി തരണം.
വന്നിട്ടുണ്ടോ? അവര് വന്നിട്ടുണ്ടോ?
അവന്മാർ പുറത്ത് നിൽപ്പുണ്ട്.
ആ, എന്നാ അവരെ വിളിച്ചേ.
നീ എങ്ങോട്ട് തള്ളിക്കയറി പോകുന്നത്?
ഞാൻ പരാതി കൊടുക്കാൻ.
ഞാൻ പരാതി കൊടുത്തിട്ട് നീ പരാതി കൊടുത്താ മതി.
നിന്റെ പരാതി ആദ്യം ഞാൻ കൊടുക്കും.
കൊറേ നേരമായാലേ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. കണ്ടോടി, പ്രായമായ മനുഷ്യൻ ഇരിക്കുന്നത് നിനക്കൊക്കെ കണ്ടുകൂടാടി?
ക്ഷമിക്കണം ചേച്ചി.
എന്നാ കാര്യം? നിങ്ങളുടെ വിഷയം എന്നാ പറ.
സാറേ, എന്റെ ചേട്ടന്റെ വാഴത്തോട്ടത്തില് ഇവളുടെ ചേട്ടൻ വാങ്ങി സിന്ധി പശു കയറി വാഴത്തോട്ടം മുഴുവൻ നശിപ്പിച്ചു സാറേ.
അയ്യോ,
എന്റെ സാറേ, എന്റെ സുന്ദി പശു എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു പോലെ അക്കളെ പൊന്നെ എന്ന് പറഞ്ഞാ ഞാൻ വളർത്തുന്നത്. ഞാൻ പറയുന്നതിനപ്പുറം എന്റെ പശു ഒന്നും ചെയ്യില്ല സാറേ.
ആ ആ ആ എടോ, ഞാനിങ്ങോട്ട് വന്നോളൂ. ഇവര് രണ്ടുപേരും മാത്രമേ വന്നിട്ടുള്ളൂ, ഇവിടെ വേറെ ആരുമില്ലേ?
ഓ, എന്താ സാറേ? അല്ല സാറേ, അവന്മാരെ ഭർത്താവുമാർ മാത്രമുണ്ട്.
അന്നാ ഭർത്താക്കന്മാരെ ഇങ്ങോട്ട് വിളിച്ച്.
നിന്നെ ഞാൻ ഇന്ന് പിടിക്കും.
എനിക്ക് രണ്ട് അറ്റാക്ക് വന്നൊരു മനുഷ്യനാ. ഇതിന് മുന്നിൽ കിടന്ന് ഒറ്റപ്പാടും പോലും ഉണ്ടാക്കി ഞാൻ ചത്തു വന്നി. മിണ്ടാ അടങ്ങി. എന്നാ കാര്യം എന്നാന്ന് പറ.
എന്റെ വാഴത്തോട്ടം നശിപ്പിച്ചു സാറേ, എന്റെ വാഴത്തോട്ടം നശിപ്പിച്ച് എന്റെ പശു.
ആര് നശിപ്പിച്ചു? വീട്ടിൽ പശുവോ? എടാ, നിനക്ക് നാളെ എത്ര പൈസ കൊടുത്തൊരു വാഴത്തോട്ടത്തിനകത്ത് കൊണ്ട് കയറ്റാൻ വേണ്ടിട്ട് ആ പശുവിനെ നിനക്ക് കൂട്ടിലിട്ട് വളർത്താൻ വേണം.
വാഴത്തോട്ടോട്ടെ അവിടുത്തെ വേലയിട്ട് വളർത്താൻ വേണം പശുവിനെ.
ഞാൻ അവന്റെ പശു കയറുന്നുണ്ടെങ്കിൽ നീ വാഴത്തോട്ടത്തിന് ചുറ്റും വേലി കുത്തി വെക്കണമായിരുന്നു.
അതവന്റെ അടുത്ത് പശുവിൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണമായിരിക്കും.
പശുവിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ.
അവന്റെ അടുത്ത് വായെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ.
താൻ ആ നമ്മുടെ ആ കവുങ്ങൊരു പാള ഇങ്ങ് കീറിക്കേ. വണ്ടി ഇല്ലല്ലോ പോകാൻ വേണ്ടി, താൻ വലിച്ചാൽ മതി. ഇവന്റെ തോട്ടം എന്നാന്നൊന്ന് കണ്ടിട്ടുള്ള കാര്യമുള്ളൂ. ബാ, ഇവന്റെ തോട്ടത്തോട്ട് പോകാൻ പറ്റും.
അവിടെ തോട്ടമില്ലല്ലോ, തോട്ടമില്ല.
അല്ല, നീയല്ലേ പറഞ്ഞു നിന്റെ വാഴയെല്ലാം കൂടെ കളഞ്ഞെന്ന് പറഞ്ഞു.
ആ വാഴത്തോട്ടം കിട്ടാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നപ്പോഴാണല്ലോ ഞാൻ പുള്ളിയെ കണ്ടത്.
അപ്പൊ നിന്റെ പശു കയറിയതെല്ലാം കൂടെ നശിപ്പിച്ചെന്ന് പറഞ്ഞു.
ഇല്ല, പശു ഒരാഴ്ച കഴിഞ്ഞാൽ കിട്ടും. ഞാനും പശുവിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ നിന്നപ്പോഴാണല്ലോ ഇവരെ കണ്ടത്. ഇത് പറഞ്ഞ ഒന്ന് രണ്ടും പറഞ്ഞ അടിയാ.
അത് ശരി.
ആ സമയത്താ മെമ്പർ വന്നത്.
അയ്യോ,
സാറേ, ഞാൻ വേണേ ഇത് മോളിൽ നിന്ന് വിളിച്ചു പറയിപ്പിക്കാം. യവന്മാരാണതിനകത്താക്കണം.
നീ വന്നേ, നീ കയറിക്ക അതിനകത്തോട്ട് ചെന്ന് കയറാം.
ഓ, ഞാനാ?
നിന്നെ 10 പേരെ ഞാൻ കാണിച്ചു കൊടുക്കാം. നീ ആദ്യം അകത്ത് കിടക്കും, മറ്റവരുടെ കാര്യം ഞാൻ തീരുമാനമായിക്കോ.